ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഒരു മൂന്ന് പഴം ഞാൻ ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പഴം കൊണ്ട് നല്ല അടിപൊളി ഒരു സ്നാക്ക് റെഡിയാക്കിയെടുക്കാം. നോമ്പായില്ലേ, അപ്പം നോമ്പിന് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് ഇത്. അപ്പം ഞാൻ പഴത്തിൻ്റെ രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതാ ഇതേപോലെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ പഴം റെഡിയായി കിട്ടും. നല്ലതുപോലെ പഴുത്ത പഴമാണെങ്കിൽ അഞ്ച് മിനിറ്റ് മതി, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒന്ന് വേവിച്ചെടുക്കണം. നമുക്കിത് തണുത്തതിന് ശേഷം ഇതൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ആ ഒരു പരുവത്തിൽ നമുക്കിത് വെന്ത് കിട്ടണം. നല്ലപോലെ പഴുത്ത പഴമാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഞാൻ എന്താ ഇവിടെ ഒരു പിടി കപ്പലണ്ടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചെയ്യുന്നത് അതിൻ്റെ തോലുണ്ടല്ലോ, അതൊന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. ചൂടാക്കിയിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് തോല് കളഞ്ഞെടുക്കാൻ പറ്റും. ഇനി അതേപോലെ ഒരു പിടി അവലും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്താ ചൂടാക്കിയ അവൽ ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ ഒരു പിടി തേങ്ങയും കൂടി ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയുടെ കളറൊന്നും അധികം മാറണ്ട, ഒന്ന് ചൂടായാൽ മതി. വറുത്ത തേങ്ങയും ഞാൻ അവലിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു നുള്ളി ഏലക്കാപ്പൊടിയും ഒരു ഒന്നര ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ എടുക്കുന്ന ഏത്തപ്പഴത്തിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇതിപ്പം ഈ മൂന്ന് പഴത്തിന് ഇത് ഇത്രയും തന്നെ അധികമാണ്. അപ്പം ഞാൻ വേറെ ഒരാവശ്യത്തിനും കൂടിയിട്ടാണ് ഇത് ഇത്രയും വറുത്തെടുത്തത്. ഇനി തൊലി കളഞ്ഞെടുത്ത കപ്പലണ്ടി നമുക്കിതാ ഇതേപോലെ ഒരു ഇടികല്ലിലോട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു കിട്ടിയാൽ മാത്രം മതി. പൊടിച്ച കപ്പലണ്ടി ഞാൻ അവലിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഏത്തപ്പഴം ഇവിടെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് തൊലി കളഞ്ഞെടുക്കാം. ഞാൻ എന്താ മൂന്ന് പഴത്തിൻ്റെയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴം ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഒരു സ്മാഷർ കൊണ്ടോ ഇതേപോലെ ഒരു സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ടോ എന്തുകൊണ്ട് വേണമെങ്കിലും നമുക്കിത് ഉടച്ചെടുക്കാം.
ഇപ്പോൾ നല്ലതുപോലെ പഴുത്ത പഴമായതുകൊണ്ട് ഉടച്ചെടുത്തപ്പം കുറച്ചൊന്ന് ലൂസായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാനതിൽ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദമാവോ ഗോതമ്പ് മാവോ ഏതാണെങ്കിലും നമുക്ക് ചേർക്കാം. നമുക്കിത് ഒരു കൈ കൊണ്ട് ഉരുട്ടി എടുക്കാൻ പാകത്തിൽ കിട്ടണം, അതാണ് നമുക്ക് വേണ്ടത്. ഇനി ദാ ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കണം. നടുക്കൊന്ന് കുഴിച്ച് വേണം പരത്തിയെടുക്കാനായിട്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ആ കൂട്ടുണ്ടല്ലോ അവലിൻ്റെ, അത് കുറേശ്ശെ ഇതിനകത്തോട്ട് വെച്ചൊന്ന് കവർ ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ ഈ പഴം നിറച്ചതിനകത്ത് മുട്ടയും തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ അല്ലേ ചേർക്കുന്നത്. ഇപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് അധികം ചിലവില്ലാതെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണതിന്. അണ്ടിപ്പരിപ്പും തേങ്ങയും മുട്ടയും ഒക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത് പോലെ തന്നെ അതേ ടേസ്റ്റിൽ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് മൂന്ന് ഏത്തപ്പഴം കൊണ്ടുണ്ടാക്കിയപ്പോൾ നാല് വലിയ ബോളും പിന്നെ ഒരു കുഞ്ഞു ബോളും ഉണ്ടാക്കാൻ പറ്റി. അപ്പം നിങ്ങൾക്ക് വേണ്ടുന്നതിനനുസരിച്ച് ഏത്തപ്പഴം എടുത്താൽ മതി. ഇനി ഇത് ഓരോന്നും നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ചുമന്ന് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, അധികം ചിലവുമില്ല. അപ്പോൾ എൻ്റെ video കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ പഴം നിറച്ചത്? സൂപ്പറല്ലേ? അപ്പോൾ അടുത്തൊരു video ആയിട്ട് വീണ്ടും വരാം. Okay, bye.